لغة عربية لغة عالمية. وش معنى عالمية؟ International world language. അറബി ഭാഷ പ്രത്യേകിച്ചും സംസാരിച്ചാൽ മാത്രമേ പഠിക്കുള്ളൂ. ഭാഷയിലെ അറബി ഭാഷ ലോകത്തിന്റെ സ്വാധീനമാണ് ഞാൻ പറയുന്നത്.
നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ സാറിൽ നിന്ന് കിട്ടാൻ സാധിച്ചു. കുറേ അറബി വാക്കുകളും ഒരാൾ ഒരു അറബിനെ കണ്ടാൽ എന്ത് സംസാരിക്കണം, എന്ത് പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു.
അറബി ഭാഷ പഠിക്കുന്നതിലൂടെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് നല്ല ഒരു കരിയർ ഉണ്ടാക്കാൻ എല്ലാവർക്കും കഴിയും. അതാണ് സാറ് പറഞ്ഞതിൻ്റെ ഉള്ളടക്കമായിട്ട് എനിക്ക് തോന്നിയത്. ഒരുപാട് വാക്കുകൾ, പുതിയ പുതിയ അർത്ഥങ്ങൾ ഒക്കെ പഠിക്കാൻ കഴിഞ്ഞു.
പിന്നെ ഒരു ബി ബി എയിൽ പഠിക്കുക എന്നുള്ള സ്റ്റുഡൻ്റ് എന്നുള്ള നിലയ്ക്ക് കൊമേഴ്ഷ്യലി എത്രത്തോളം ഈ ഒരു ലാംഗ്വേജ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതിനെ കുറിച്ചും കുറച്ചൊക്കെ ഐഡിയ കിട്ടി.